Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് അടിപൊളി ആണോ അല്ലയോ ഒന്നും അറിയില്ല, നിങ്ങളല്ലേ തീരുമാനിക്കുന്നത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് അല്ലേ. അപ്പം ഇന്ന് ശരിക്കും പറഞ്ഞ വൈറ്റ് സ്റ്റുഡിയോയില് ഒരു കുട്ടി ഞാൻ പണ്ടിട്ട ഒരു ക്രീം എന്നേ ഇതിന് പറയാൻ പറ്റുള്ളൂ കേട്ടോ. ആ ക്രീമിന് ശരിക്കും പറഞ്ഞ അത് പാവം കൊച്ചത് എന്നും ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിന് റിസൾട്ട് കിട്ടും. നമ്മളൊക്കെ ഇന്ന് ഉപയോഗിക്കും, നാളെ ഉപയോഗിക്കും, മറ്റന്നാൾ ഉപയോഗിക്കും, തീർന്നു, ഇത്ര ഉള്ളു കാര്യം അല്ലേ. അങ്ങനല്ല ചെയ്യേണ്ടത് ശരിക്കും പറഞ്ഞാലേ. ഓരോരോരോ ക്രീം കാണിക്കുമ്പോ അത് നിത്യേന ഏതെങ്കിലും ഒരെണ്ണത്തിനെ സെലക്ട് ചെയ്യണം. ആ കൊച്ച് സെലക്ട് ചെയ്തുകൊണ്ട് അതിന് നല്ല പ്രയോജനം കിട്ടി. വൈറ്റ് സ്റ്റുഡിയോ എടുത്ത് നോക്കിയപ്പോ കമന്റ് കിടക്കുന്ന കണ്ട് ഞാൻ പെട്ടെന്ന് ഓർത്ത് വന്ന് ഇത് ഇട്ടതാണ് കേട്ടോ. ഇത് ചെയ്യാന്ന് വെച്ചതാണ്. അങ്ങനെ പിന്നെ ഇന്ന് ഞാൻ തല കുളിച്ചിട്ടില്ല. മുടിയുടെ സംരക്ഷണത്തിന് വേണ്ടിയാണോ തല കുളിക്കാഞ്ഞത്? ആണോ? വീഡിയോ കണ്ടു നോക്കുക ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്കിനി വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ഇട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ താഴെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൻ ഞെക്കുക, ഓൾ എന്ന ഓപ്ഷൻ വരും, ക്ലിക്ക് ചെയ്യുക. വേറെ എന്നാ ചെയ്യണ്ടേ? ഇത്രയേ ഉള്ളൂ. ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാവേ. അപ്പൊ രാവിലെ തന്നെ എന്റെ കുറെ പണികൾ തീർന്നു. രാവിലെ തന്നെ കുളിച്ചില്ല, മേല് കഴുകിയുള്ളൂ. ജലദോഷം പിടിച്ചു. ജലദോഷം മോന്, രണ്ടാമത്തെ മോന് ജലദോഷമായിരുന്നു. അപ്പം അവന് കഴിഞ്ഞ മിനിഞ്ഞാന്ന് നല്ല 2 ദിവസം മുമ്പ് അവനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയെന്നും പറയാൻ വിട്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നു കേട്ടോ. അവന് മരുന്ന് വാങ്ങിച്ചെല്ലാം മാറി. അവന്റെ ജലദോഷം അടുത്തൂടെ പോയാൽ മതിയല്ലോ, പറയാലോ. അതുകൊണ്ടാണ് ഇന്ന് തല കുളിച്ചിട്ടില്ല കേട്ടോ. ഞാൻ സാധാരണ ജലദോഷമൊക്കെ ഉള്ളപ്പോ തല കുളിക്കുന്നതാണ്, പക്ഷെ ഇന്ന് ഞാൻ കുളിച്ചില്ല. ചിലപ്പോ പന്തികേടെന്തെങ്കിലും ആയി നാളെ കുളിക്കാം. നാളെ ശ്രീകൃഷ്ണ ജയന്തി അല്ലേ, നമ്മുടെ ശ്രീകൃഷ്ണന്റെ പിറന്നാളല്ലേ നാളെ. ജലദോഷമൊക്കെ ഉള്ളപ്പം ഇങ്ങനെ കുഴപ്പം എന്തെങ്കിലുമൊക്കെ തിന്നാൻ തോന്നില്ല, ഇങ്ങനത്തെ ചോറൊന്നുമില്ല, ആപ്പിള് അങ്ങനെയുള്ളതൊക്കെ. അപ്പൊ നമ്മുടെ പുതിയ ഇപ്പോഴേ ഇത് ഉദ്ഘാടനം ചെയ്ത നമ്മൾ മേടിച്ചത് ഓർക്കുന്നുണ്ടോ അല്ലേ? മേടിച്ച് കാണിച്ചേക്കെ. അപ്പൊ ചേട്ടൻ ഇന്ന് ചിക്കൻ മേടിച്ചോണ്ട് വന്നേ. അവർക്ക് ഒത്തിരിയായി ചിക്കൻ മേടിച്ചിട്ട്, നമ്മളിപ്പോ മേടിക്കാറില്ലല്ലോ. എന്നാ ശരി, ഇന്ന് ചിക്കൻ ചേട്ടൻ മേടിച്ചോണ്ട് വരാം. എന്നാ ആയിക്കോട്ടെ, നമുക്ക് വെക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. നമുക്ക് ഇതൂടെ ആയാ മതി കേട്ടോ. ഇത് വേകാൻ വേണ്ടി എല്ലാം ചേർത്ത് വെച്ചേക്കുവാണ്. അപ്പൊ ഇന്ന് ഉദ്ഘാടനം ചെയ്തു കേട്ടോ ഇത്. അപ്പൊ ഇതവിടെ നിന്ന് വേകട്ടെ. പിന്നെ നമ്മൾ വെച്ച എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ബീൻസ് മെഴുക്കുവരട്ടി വെച്ചിട്ടുണ്ട്. നല്ല പുളിശ്ശേരി, ഏത്തപ്പഴം ഇട്ടൊരു പുളിശ്ശേരിയും വെച്ചു. ജലദോഷക്കാർക്ക് എല്ലാവർക്കും ജലദോഷത്തിന്റെ ഉണ്ട്. രണ്ടാമത്തവന് എനിക്ക് അമ്മയ്ക്കും ചെറിയ രീതിയിൽ ജലദോഷമുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു രസവും കൂടെ അങ്ങ് തിളപ്പിച്ചങ്ങ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പൊ അതൊക്കെ കൂടെ നമുക്ക് കൂട്ടി ഉച്ചക്കമ്മ കഴിക്കാലോ. ബാക്കിയെല്ലാം ആയി, വേറെ പ്രത്യേകിച്ച് അത്രയും മതിയില്ല അല്ലേ. ഇനിയിപ്പം നാളെ കൃഷ്ണ ജയന്തി ആകുമ്പം രാവിലെ കുളിച്ച് നൊയമ്പുണ്ട്. എനിക്കൊന്ന് അമ്പലത്തിൽ പോകണമെന്നുണ്ട് രാവിലെ. നാളത്തെ കാര്യം നാളെ നിശ്ചയിക്കാം അല്ലേ. എല്ലാ കാര്യവും അങ്ങനെ നേരത്തെ നമ്മൾ മുൻകൂട്ടി ചെയ്ത് വെക്കാൻ പാടില്ല. അതുകൊണ്ട് ഭയങ്കര ഇത് എന്തൊക്കെയോ തിന്നാൻ തോന്നും. അപ്പം അതാ. അപ്പൊ നമ്മുടെ മൂത്ത മകൻ ദാ ചിക്കനൊക്കെ ആയോ നോക്കാനൊക്കെ വന്ന കേട്ടോ. അവരുടെ പണികൾ ഇതൊക്കെയല്ലേ. ഓ എനിക്ക് വയ്യ, ഇളക്കാൻ പോന്നു. ഇളക്കാൻ ഇങ്ങനെ ചില സമയത്തൊക്കെ തോന്നിയിരുന്ന ഇങ്ങനെ ഒരു ഇളക്കിളക്കിയിട്ട് അങ്ങ് പോകും കേട്ടോ.
ഹായ്.
ഇല്ലടാ, ഇടയ്ക്കൊന്ന് ഇളക്കി വെച്ചങ്ങ് പോകും.
ഉം.
പിന്നെ വേകാറാകുമ്പോഴേ വരത്തുള്ളൂ, കാണത്തുള്ളൂ. പ്രീതി ചേച്ചി വന്ന കേട്ടോ, ലൈവിൽ എല്ലാരും വരുമ്പോഴേ മോനെയും കൂടെ കൊണ്ടുവരണം.
വെക്കട്ടെ മക്കളെ ഇത്.
Yeah.
കൊണ്ടുവരാൻ കേട്ടോ പ്രീതി, കൊണ്ടുവരാനൊന്നുമില്ല, അവിടെ ഇവിടെ ഇരിപ്പുണ്ടല്ലോ. ഇവനുള്ള ദിവസം ലൈവ് വരത്തുള്ളൂ കേട്ടോ.
ലൈവ്.
പ്രീതി പ്രീതി പ്രീതി
ആരാ പറഞ്ഞ കൊണ്ടുവരണമെന്ന്?
അമ്മ ലൈവിൽ പോന്നു.
പ്രീതി പറഞ്ഞു 2020, പ്രീതിക്ക് നമ്പർ ഒന്നും വേണ്ട, 2025 നമ്മൾ ഒന്നിച്ച് കാണുമെന്നാ പറഞ്ഞേ. ഓക്കെ, തീർച്ചയായിട്ടും കാണണം. എനിക്ക് മനസ്സിലായി എന്തിനാ കാണുന്നതെന്നൊക്കെ കേട്ടോ.
മക്കളെ
എന്തിനാ വേണം?
കൊച്ചിനോട് പതുക്കെ പറയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടല്ലോ. അയ്യോ ഒന്നും ആയിട്ടില്ല, എടുക്കല്ലേ.
തിന്നരുത് പച്ചയ്ക്ക്.
ഇങ്ങനെ ഒരെണ്ണം എന്തുപോലും ഇല്ല, വല്ല കുന്തം അറിയാവോ?
പച്ചയ്ക്ക് തിന്നരുത്, വല്ല തൂറ്റും പിടിക്കും.
ഒന്നും അറിയത്തില്ല. അമ്മമ്മ വേറെ ഭാഷകളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് പിന്നെ കാണാവേ.
കല്ലുപ്പല്ലേ ചേച്ചി ഇടുന്നേ?
നമ്മുടെ പുതിയ പാത്രത്തിലെ ഏതായാലും അതിന്റെ അടിയൊന്നും പിടിക്കുന്നില്ല കേട്ടോ, രക്ഷപ്പെട്ടു. അല്ലേ? ഈ അടിക്ക് പിടിക്കുന്ന പാത്രമാണ് നമ്മൾ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണ്ടേ, അതാണ് സംഭവം കേട്ടോ. ഇപ്പൊ ഏതായാലും അടിക്കൊന്നും പിടിക്കുന്നില്ല. അപ്പൊ നമുക്കൊന്ന് വെച്ചിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നീങ്ങാലോ അല്ലേ. ചൂടെടുക്കുന്നുണ്ട്. നമ്മൾ ഇന്ന് ചിക്കൻ കറി എങ്ങനെ വെക്കുന്നതെന്നോ, നമ്മൾ ഈ ഇടയ്ക്കൊക്കെ വെച്ച് കാണിച്ചു തന്നില്ലായിരുന്നോ, അതേ രീതിയിൽ തന്നെയാണ് കേട്ടോ. അതായത് ചിക്കൻ എല്ലാം ചെറുതായിട്ട് കഷ്ണിച്ചാണ് മേടിച്ചിട്ട് വന്ന് ചേട്ടൻ മേടിച്ചോണ്ട് വന്നു. അതിനകത്തോട്ട് നമ്മൾ സബോള ഒരു 5 സബോള ചതുരത്തി കനം കുറച്ച് കുനൂന നല്ല അരിഞ്ഞത് ചതുരത്തിലരിഞ്ഞു. വെളുത്തുള്ളി എടുത്തു കുറച്ചേറെ, ഇഞ്ചി എടുത്തു, കറിവേപ്പില എടുത്തു. ആലോചിക്കുന്നുണ്ട് അങ്ങോട്ട് നോക്കിയിരിക്കുന്നേ, ഭയങ്കര ആലോചന. അത്ര എടുത്ത് ഒന്ന് അരിഞ്ഞ് ഈ കഷ്ണിച്ച് വെച്ചതിനകത്തോട്ട് ഇട്ടു. പിന്നെ മല്ലി എടുത്തു, മുളകെടുത്തു, ശകലം കുരുമുളക്, പെരുംജീരകം, ഒരു പിടി പെരുംജീരകം, ഇതെല്ലാം കൂടെ ഒന്നിച്ചൊന്ന് ചൂടാക്കി നന്നായിട്ട് അങ്ങോട്ട് അരച്ച്, ഇത് വേറെ ടവലാ കേട്ടോ, ഇത് ടവല എൻ്റെ മൂക്ക് തുടയ്ക്കുന്നത്, മറ്റേ കൈ തുടയ്ക്കുന്ന വേറെ ഉണ്ടേ, അതിൽ നിന്ന് വേറെണ്ണത്തിൽ നിന്ന് കണ്ടിച്ചെടുത്താ കേട്ടോ. അപ്പൊ അതെടുത്തു, എല്ലാം കൂടെ അരത്തി നന്നായിട്ട് അങ്ങോട്ട് പറഞ്ഞ് അരയണം, നല്ല സൂപ്പറായിട്ട് അരയണം. അരഞ്ഞ് ഈ സവാള ഇതെല്ലാം കൂടെ വെച്ചതിനകത്തോട്ട് ഈ അരപ്പെല്ലാം കൂടെ ചേർത്ത് ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് നന്നായിട്ട് ഇളക്കി നമ്മുടെ ചീനച്ചട്ടി ഉരുളിക്കകത്തോട്ട് അങ്ങോട്ട് വെച്ച് വെച്ച് തന്നെ വെള്ളം വരുമല്ലോ അതിനകത്തോട്ട്. അതാണ് അവിടെ വെന്തോണ്ടിരിക്കുന്നത്. ഈ പറച്ചിലേ ഉള്ളൂ, നമ്മൾ കൂട്ടുന്നില്ലല്ലോ. നാളെ ഞാൻ ഒരെണ്ണത്തിനും കൊടുക്കത്തില്ല കേട്ടോ. നാളെ ശ്രീകൃഷ്ണജയന്തി അല്ലേ, നാളെ പറ്റിക്കണം, നാളെ എന്തെങ്കിലുമൊക്കെ ആക്കി പറ്റിക്കണം. കാരണം ഇന്നലെ ആരോ പറഞ്ഞു ചേട്ടനെ കണ്ടിട്ട് പാവം തോന്നിയെന്ന്, വന്ന് നോക്കുന്ന കണ്ടിട്ട്.
ഹായ്.
കാണുന്നില്ല. ആരാണ്ട വെച്ചേ ചേട്ടൻ ഷർട്ട് ഇടാൻ നടക്കുന്ന മാല കാണിക്കാനാണ് കേട്ടോ.
ആണോ?
ആ അതുവരെയാ ഇവിടെ പറച്ചില്.
എനിക്ക് ഞാൻ മാലയിടാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 35 വർഷമായി.
ആ ഷർട്ട്
അല്ലാതെ ഇന്നലെ മുളച്ചു വന്ന മാലയോ ഇന്നലെ മുളച്ചു വന്ന ചേട്ടനോ അല്ല കേട്ടോ.
ആ ആ
35 വർഷമായി ഞാൻ ഇന്ത്യൻ കൺസ്ട്രക്ഷനിൽ ജോലി ചെയ്യുന്ന പോലെ ഞാൻ മാലയിട്ട് നടക്കുന്ന ആളാണ്. മാലയും രണ്ട് മോതിരമുണ്ട് കയ്യിൽ.
ഇനി അതൂടെ പറഞ്ഞേക്കാം കേട്ടോ.
ഒരെണ്ണം ലോക്കറിലുണ്ട്, മൂന്ന് മോതിരമുണ്ട്, ഒരു മാലയുണ്ട്.
ആ
ഈ മാലയല്ല, ഇതിനേക്കാളും വേറെ മാലയും കൂടി ഉണ്ട്, അത് ലോക്കറിൽ വെച്ചിരിക്കുക.
കാരണം അത്രയും പറഞ്ഞോണ്ടാട്ടോ ആരോ കമന്റ് ഞാൻ വൈറ്റ് സ്റ്റുഡിയോ എടുത്തപ്പോഴാ കണ്ടത് കേട്ടോ.
അത്രയും പറഞ്ഞുകൊണ്ട് വേണ്ടി മാത്രമാണ്, അല്ലാതെ ഞാൻ ആരെയും കാണിക്കാനോ എനിക്ക് അങ്ങനെ ഫോർമാലിറ്റീസും ഇല്ല. ഞാൻ നല്ലോണം 30 വർഷമാണ് ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ടത്. 30 വർഷം കഴിഞ്ഞ 29 വർഷവും മാസങ്ങൾ കഷ്ടപ്പെട്ടത്.
പിന്നല്ലേ.
ഞാൻ എൻ്റെ കുടുംബത്തിന് ആവശ്യമുള്ളതെല്ലാം എനിക്കുണ്ട് എൻ്റെ കയ്യിൽ.
പിന്നെ ഇത് ഷർട്ട് ഇടാതെ വീട്ടിൽ നടക്കാൻ പറ്റും.
ആ
ഇത് കുമാരനെല്ലൂർ അമ്മയുടെ അവിടെ പൂജിച്ച തകിട, ഇതുകൊണ്ട് ദൂരെയൊന്നും വെക്കത്തില്ല.
തകിടാണ്. അല്ലാതെ
അപ്പൊ മറ്റുള്ളവരെന്ത് വിചാരിച്ചാലും നോ പ്രോബ്ലം.
നമുക്ക് അങ്ങനെയുള്ള ഒരു പ്രശ്നം ആരെന്ത് വിചാരിച്ചാലും ഒരു പ്രോബ്ലം ഇല്ല.
ആ
നിങ്ങൾക്ക് പിന്നെ കണ്ടിട്ട് ആവശ്യമില്ലാത്ത കമന്റ് ഇടണേക്കാളും നല്ലതാണ് കമന്റ് ഇടാതിരിക്കുക, കാണാതിരിക്കുക, ബ്ലോക്ക് ചെയ്ത് പോവുക കേട്ടോ.
ആ അതെ അതെ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അല്ലാതെ ഇത് ആരെയും കാണിക്കാനുള്ളതല്ല. നമ്മുടെ വീടും ഞങ്ങളുടെ പരിസരവും എൻ്റെ മക്കളും എൻ്റെ കുടുംബവും കണ്ടിട്ടുണ്ടെങ്കിൽ ഒരുമാതിരിപ്പെട്ടവർക്കറിയാം ഞങ്ങളൊരു മീഡിയം ഫാമിലിയാണെന്നറിയാം. കൂടുതലൊന്നും പറയാനില്ല. അപ്പം ഈ പറഞ്ഞവർക്ക് വേണ്ടി മാത്രം കേട്ടോ, അല്ലാതെ വേറെ ഒന്നുമല്ല.
മാത്രം. അയ്യോ, നമ്മുടെ നല്ല നല്ല ആൾക്കാർ ഇഷ്ടം മാതിരി ഉണ്ട് കേട്ടോ.
ഇഷ്ടം പോലെ ഞങ്ങൾക്ക് പിന്നെ ആൾക്കാരുണ്ട്, ഞങ്ങളെ ആൾക്കാരുണ്ട്. ഈ പറഞ്ഞ കമന്റിന്റെ മറുപടിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ, അല്ലാതെ വേറെ ഒന്നും വിചാരിക്കരുത്.
മറുപടി പറഞ്ഞ കേട്ടോ. അല്ലാണ്ട് നമുക്ക് എന്ത് എത്ര പേര് ഇന്നലെ ചോദിച്ചേക്കുന്നു ഞങ്ങളുടെ ചേട്ടൻ എന്തിയേ, ചേട്ടനെ തിരക്കെന്ന് പറയണം.
ആ അതുകൊണ്ടാണ് ഞാനിപ്പോ അതേ എൻ്റെ പിന്നെ അവിടെ ഇവിടെ ഒരു പണിക്കാരനുണ്ട്. അതുകൊണ്ട് ഷർട്ടിട്ട് വീട്ടിൽ ഇരുന്നാൽ ശരിയാവില്ല. എപ്പോഴും എപ്പോഴും പണിക്കാരൻ ഹിന്ദിക്കാരനാ, ഒറീസക്കാരനാണ്. അപ്പം ആ അതെ,
അല്ലേലും എന്താ ഇപ്പൊ മീഡിയയിൽ അങ്ങനെ വരുന്നല്ലോ, ഷർട്ട് ഇല്ലാതെ ഓടി ഒന്ന് വന്ന് ഇച്ചിരി കണ്ടിട്ട് പോവാം.
അത്രേ ഉള്ളൂ.
അല്ലാതെ ആരും ഒന്നും വിചാരിക്കണ്ട. ഇത് ആ ബാഡ് കമന്റ് ഇട്ടുകൊണ്ട് മാല കാണിക്കാനാണോ എന്നുള്ളത് ഇതുകൊണ്ടാണ് അതിന്റെ മറുപടി പറഞ്ഞത്. 35 വർഷത്തിന് മേലായി ഞാൻ കഴുത്തേൽ മാല, ഇതല്ലെങ്കിൽ വേറെ മാല, ആ മാല അല്ലെങ്കിൽ വേറെ ഒരു മാല.
അതല്ലെന്നേ, അത് എന്നാന്നറിയാവോ, അവരങ്ങനത്തെ ആൾക്കാരാണ്.
അതെ, ഇല്ലേ, അല്പന അർത്ഥം കിട്ടുമ്പോ അർദ്ധരാത്രി കൊട പിടിക്കുന്ന ആൾക്കാരാണ് ഇങ്ങനെ പറയുന്നത്.
ആ കമന്റ്
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നല്ലോണം എന്റെ നല്ല പ്രായം കംപ്ലീറ്റ് ഞാൻ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പൊ ഈ 4 വർഷം കൊണ്ട് എന്റെ വീട്ടിൽ ഇരുന്ന് ഞാൻ കഴിയുന്നത്. അപ്പൊ വേറെ ഒന്നും പറയേണ്ട കാര്യമില്ല. അത് മനസ്സിലാവേണ്ടവർക്ക് അവർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ.
അവർക്ക് മാത്രമുള്ള മറുപടി കേട്ടോ. ചേട്ടൻ അറിഞ്ഞ പോലെയല്ല, ഞാനിപ്പോ കഴിഞ്ഞ ദിവസം എങ്ങാണ്ടോ വൈറ്റ് സ്റ്റുഡിയോ നമ്മളെല്ലാം നോക്കത്തില്ല ജീന.
അതെ അതെ അതെ,
അപ്പം അങ്ങനെ നോക്കിയപ്പോ കിടക്കുന്ന കമന്റ് കണ്ടതാ, അതാണ് ഇപ്പൊ പറഞ്ഞത് കേട്ടോ. അല്ലാണ്ട് നമുക്ക് ഇത്ര മാതിരി വേറൊരു കമന്റും ആരും ഇട്ടിട്ടില്ല കേട്ടോ.
അതുകൊണ്ട് മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. 90 91 കാലഘട്ടത്തിൽ ഗൾഫിൽ പോയ ടീമാണ് ഞാൻ ഈ നിൽക്കുന്ന ഞാൻ കേട്ടോ.
അതുകൊണ്ട് നമുക്ക് ആരെയും കാണിക്കണമെന്നോ.
അല്ലാതെ കല്യാണം കഴിഞ്ഞു പോകുന്നതല്ല. കല്യാണത്തിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 91, 91, 92 എൻ്റെ ഒരു ഊഹം, എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ 98-ലാണ് ഞങ്ങളുടെ കല്യാണം.
അതെ, അപ്പൊ മാത്രം
അപ്പൊ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. അല്ലാതെ നമ്മുടെ സ്ഥിരമായിട്ടുള്ള പ്രേക്ഷകർക്ക് വേണ്ടി നല്ല നല്ല ആൾക്കാർ ഒരിക്കലും അങ്ങനെ പറയുകയില്ല.
നല്ല നല്ല ആൾക്കാർ ഇഷ്ടമായി, നല്ല നല്ല ആൾക്കാർ നമുക്ക് കൂടുതലുള്ളത്. അത് എവിടെന്നോ ഓടിക്കേറി വന്നതാ.
അതെ, അവർക്ക് വേണ്ടിയിട്ടല്ല, ഈ ഒരു കമന്റ് ഇട്ടവർക്ക് വേണ്ടിയിട്ടുള്ള മറുപടിയാണ്. ഇന്ന് ഇന്നലെ കണ്ടു തുടങ്ങിയതല്ല. എൻ്റെ മക്കൾക്ക് ഞാനൊന്നും പറയുന്നില്ല, വേറെ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, അത്രയേ ഉള്ളൂ.
അതെ, നമ്മൾ കൂടുതലൊന്നും പറയണ്ട, അവർക്ക് അവരാ ടൈപ്പാ, അതുകൊണ്ടാണ് അങ്ങനെ.
എല്ലാം ദൈവം അനുഗ്രഹിച്ച്. ഓക്കെ. അതെ അതെ.
അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡി. കാരണം കടുകും എല്ലാം വറുത്തു, ഉള്ളി സബോളയും അല്ല ഉള്ളി ചെറിയ ഉള്ളി എല്ലാം അരിഞ്ഞ് കടുകും വറുത്തു. കണ്ട നമ്മുടെ ചിക്കൻ കറി റെഡിയായി. ഇനി നമുക്ക് അടച്ചു വെച്ചേക്കാം. കണ്ടാ, ഇതിന് മൂടിയുണ്ട്, നല്ല പാത്രം കേട്ടോ. കണ്ട. അപ്പോഴേ നമ്മുടെ എണ്ണയുടെ കാര്യം കൂടെ പറയാനാ ഞാൻ വന്നത്. അപ്പോഴാണ് ചേട്ടൻ വന്നു എന്നെ വഴക്ക് പറയും. എന്താണെന്നറിയാം, എനിക്കൊരു ഡോക്ടർ, ആയുർവേദ ഡോക്ടർ 2 പ്രാവശ്യം കൊണ്ട് മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡോക്ടറെ thank you. തണുപ്പ് അടിക്കാൻ പറ്റാത്തവർക്ക്, വാദസംബന്ധമായിട്ടുള്ളവർക്ക്, പിന്നെ കഫക്കെട്ടുള്ളവർക്ക് ഈ എണ്ണ പിടിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് കമന്റ് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വളരെ ഉപകാരം കേട്ടോ. എൻ്റെ അമ്മ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു എന്നാ ഒരു കുഴപ്പമില്ല, അമ്മ ഏത് കാര്യം ഇങ്ങനെയാണല്ലോ പറയുന്നതെന്നൊക്കെ പറഞ്ഞ് പാവത്തിന് ഓടിച്ചു വിട്ടു. ഇപ്പൊ എനിക്ക് സമാധാനായി. അതുകൊണ്ടാണോ ജലദോഷം വന്നോ നമുക്കൊന്നും അറിയത്തില്ല കേട്ടോ. മോന് ജലദോഷമായിരുന്നു, പക്ഷെ പറഞ്ഞു തന്നേ വളരെ സന്തോഷം കേട്ടോ. അപ്പൊ പറ്റുന്നവരൊക്കെ ചെയ്തോ, നല്ല സാധനം തന്നെ കേട്ടോ. ഇന്നിപ്പോ എൻ്റെ കാല് ചൊറിഞ്ഞിട്ടേ ഇല്ല, ഇന്നലെയൊക്കെ ചൊറിയുന്നുണ്ടായിരുന്നു. ഇന്ന് കാലേ ഞാൻ ഇച്ചിരി തേച്ചു കേട്ടോ. ആ ചൊറിച്ചിലുള്ള ഭാഗത്ത് അവിടെ തേച്ചോ. പറ്റാത്തവരൊക്കെ ചൊറിച്ചിലൊക്കെ ഉള്ള ഭാഗത്ത് തേച്ചോ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. മുഖത്ത് ശരിയാ പറഞ്ഞത്, സൈനസും തണുപ്പ് പിടിക്കാത്തവർക്കൊന്നും കൊള്ളത്തില്ല കേട്ടോ. ഞാൻ ചെയ്ത് എനിക്കിപ്പം ജലദോഷം വന്നോണ്ട് ഞാൻ പ്രത്യേകം പറയുവാണ്, ആയുർവേദ ഡോക്ടറും ഹോമിയോ ഡോക്ടറും ആ രണ്ടൊക്കെ എനിക്ക് കമന്റ് വിട്ടിട്ടുണ്ട്. വളരെ നന്ദി കേട്ടോ എന്നോട് പറഞ്ഞു തന്നതിന്. എത്ര നല്ല കൂട്ടുകാരെനിക്കുള്ളത് അല്ലേ.
അപ്പൊ ഇപ്പൊ തന്നെ ഞാൻ വരാവേ. ഇന്നും ശരിക്കും ഞാൻ പറഞ്ഞ ഇന്നൊരു എന്തായിരുന്നു, നമ്മുടെ ഒരു മുഖത്തിടുന്ന ഒരു ജെല്ലുണ്ടല്ലോ, ഒരു പായ്ക്ക് ഞാൻ പണ്ടുണ്ടാക്കിയതായിരുന്നേ. അപ്പൊ ഇടയ്ക്കൊക്കെ ഞാനത് ഉണ്ടാക്കാറുണ്ട്. അപ്പൊ കഴിഞ്ഞ ഇടയ്ക്ക് എന്തായിരുന്നു, നമുക്കൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചിയുടെ ഏത് വീഡിയോയിലായിരുന്നു, കുറെ ആയി പായ്ക്ക് ഉണ്ടാക്കി കാണിച്ചിട്ട്. അപ്പൊ ഞാനിവിടെ എപ്പോഴും ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ഇന്ന് ഉണ്ടാക്കിയിട്ട് മുഖത്തൊക്കെ ഇട്ട് കാണിക്കാന്നും വെച്ചിരുന്നതായിരുന്നു. പക്ഷെ ഉണ്ടല്ലോ, ജലദോഷമായിട്ട് നമുക്ക് ഏത് ഇട്ടാലും ജലദോഷമുള്ളപ്പോ നമ്മൾ ഒരു ബൈക്ക് വിടില്ല കേട്ടോ. കാരണം അത് എന്താണേലും നമ്മുടെ മുഖത്ത് അത് ഈർപ്പം നനവ് അങ്ങോട്ട് തട്ടുമ്പോഴത്തെ നമുക്ക് പറ്റത്തില്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ കുറച്ചും കൂടി ഇരിപ്പുണ്ടായിരുന്നു. ഇതാ ഇത് കണ്ടോ, ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ സാധനം കേട്ടോ. അപ്പം ഇത് തേച്ചിട്ട് വൈറ്റ് സ്റ്റുഡിയോ ചെന്നപ്പോഴത്തേക്കുണ്ടല്ലോ അതിനകത്ത് കണ്ടതാണ്, അതിനകത്താണ് ചേട്ടന്റെ മാലയുടെ കാര്യമെല്ലാം കണ്ടത്. അപ്പൊ അതിനകത്തൊരു നല്ല അടിപൊളി നല്ലൊരു കമന്റും കിടപ്പുണ്ട്, ചേച്ചിയുടെ ടിപ്സ് എല്ലാം ഞങ്ങൾക്ക് യൂസ്ഫുൾ ആണ്. ചേച്ചിയുടെ ഒരു കൊറിയൻ ഒരു ടിപ്സ് ഉണ്ടായിരുന്നല്ലോ, കൊറിയക്കാരുടെ ഗ്ലോ സ്കിന്ന് ഗ്ലോ ആകാനും ബ്രൈറ്റനിങ് ആകാനും ഒക്കെ ഉള്ള ഒരു പാക്ക് ചേച്ചി കാണിച്ചിട്ടുണ്ടല്ലോ, അത് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഭയങ്കര റിസൾട്ടാണ്. നമ്മൾ പോലും അത്ര സത്യം പറഞ്ഞാൽ നോക്കിയിട്ടില്ല അല്ലെ. ഞാനിങ്ങനെ കാണിക്കുന്നെങ്കിലും ഞാൻ എല്ലാം ഒന്നും ശരിക്കും പറഞ്ഞാൽ ഉപയോഗിക്കുന്നൊന്നുമില്ല, അന്നേരം മാത്രം ഇങ്ങനെ കാണിക്കുന്നു. കുറച്ച് നാളത്തേക്ക്, കുറച്ച് ദിവസത്തേക്ക് നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് എല്ലാ കാര്യത്തിനും അല്ലെ. പിന്നെ നമ്മളത് വിട്ട് കളയും. പക്ഷെ ആ കുട്ടി അത് ദിവസവും ചെയ്യുന്നുണ്ട്, ദിവസവും ചെയ്താൽ നല്ല കേട്ടോ. അപ്പൊ ആ ഒരു പായ്ക്ക് ഞാൻ പെട്ടെന്ന് എടുത്ത് നോക്കിയപ്പോ ആ പായ്ക്കിനെ ഇന്ന് നിങ്ങൾക്ക് കാണിച്ച് ഉണ്ടാക്കുന്നൊക്കെ കാണിക്കാന്ന് വെച്ചിരുന്നാണ്. ജലദോഷം എന്നെ അനുഭവിച്ചില്ല. അപ്പൊ ഉണ്ടാക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു. അപ്പൊ എനിക്ക് ഇത് കുറച്ചുകൂടി ഇരിപ്പുണ്ടായിരുന്നു ഫ്രിഡ്ജിനകത്ത്. ഇത് ഫ്രിഡ്ജിലിരുന്ന ഇതെടുത്ത് ദൂരെ കളയണം, കുറച്ചായതാ കേട്ടോ, ഞാനിതെടുത്ത് കളയാൻ വെച്ചേക്കുവാണ്. അപ്പൊ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പച്ചരി ഇല്ലേ, നമുക്കൊരു 2-3 സ്പൂൺ പച്ചരി എടുത്താൽ മതി. ഒരാഴ്ച ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം കേട്ടോ. കുറെ ആയതാ ഇത്, ആരും കാണണ്ട, ഞാനെടുത്ത് കളയാൻ വേണ്ടിയാണ് നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാന്നും വെച്ചായിരുന്നു കേട്ടോ. പച്ചരി ഒരു 3 സ്പൂൺ എടുക്കുക. നമ്മൾ വെള്ളത്തിൽ ഇട്ടിട്ട് നമ്മൾ വേവിക്കുക പച്ചരി. അരി വേവിച്ചെടുക്കുക, കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കുക. വെന്ത് നല്ലതായിട്ട് വെന്ത് കഴിയുമ്പോൾ ആ ചൂടാറിയതിന് ശേഷം ആ വെള്ളവും അരി ചോറും കൂടെ ഒന്നിച്ച് മിക്സിയിലിട്ട് നന്നായിട്ട് അരയ്ക്കുക. അരിച്ചെടുക്കുന്ന ഒന്നുകൂടെ നല്ലത് കേട്ടോ. കാരണം ഇച്ചിരി വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരയ്ക്കണേ. അരച്ച് കഴിയുമ്പോഴത്തേക്കും ചുമ്മാ അരച്ചെടുത്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, തൊണ്ടയ്ക്ക് വേദനയുണ്ട്. ചുമ്മാ അരച്ച് കഴിയുമ്പോഴത്തേക്കും മുഖത്തിടുമ്പോഴത്തേക്ക് ക്രീമി പരുവത്തിൽ കിട്ടത്തില്ല. ഇങ്ങനെ തൊടുമ്പോഴത്തേക്കും അതിനകത്ത് ഇങ്ങനെ ഈ എന്താ തരികൾ വരും. അതുകൊണ്ട് ഇച്ചിരി ഏറെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് അരയ്ക്കുക. അരച്ചിട്ട് തുണി വെച്ചിട്ട് പിഴിഞ്ഞ് അരിച്ചെടുക്കുക. അരിച്ച് ഇങ്ങനെ ഒരു ബോട്ടില് ദാ ഇങ്ങനെ എടുത്തു, ദാ ഇതെടുത്തെന്ന് വെച്ചോ, ഇതെടുത്തു, ഇതാണ് അരിച്ചെടുത്തത്. ഇതിനകത്തോട്ട് ഒരു 4 സ്പൂൺ പച്ചരിക്ക് 2 സ്പൂണ് അല്ല സോറി 2 ടാബ്ലറ്റ് വൈറ്റമിൻ E capsule പൊട്ടിച്ചൊഴിക്കാം. 2 spoon ആണെങ്കിൽ ഒരു വൈറ്റമിൻ ക്യാപ്സൂൾ മതി കേട്ടോ. ഒരു വൈറ്റമിൻ ക്യാപ്സൂൾ പൊട്ടിച്ചിനകത്തോട്ട് ഒഴിക്കുക. അലോവേര ജെല്ല ഒറ്റ സ്പൂൺ മതി. ഒറ്റ സ്പൂൺ അര വാങ്ങിക്കുന്നതാണേലും നമ്മുടെ ആണേലും അതും ഇതിനകത്തോട്ട് ഒഴിക്കുക.
ഒരു കാര്യമുണ്ട്, നമ്മുടെ ആണെന്നുണ്ടെങ്കിലുണ്ടല്ലോ അലോവേര ജെല്ല് നമ്മൾ മിക്സിയിലിട്ട് ഈ പച്ചരിയുടെ അരയ്ക്കുമ്പോ തന്നെ അതിനെ ഒന്നിച്ചരച്ചോണം കേട്ടോ. നമ്മുടെ ഇവിടെ നിന്ന് എടുക്കുന്നതാണെങ്കിൽ. നമുക്ക് അലോവേര ഇല്ല, ഞാൻ കൂടുതലും വളർത്തത്തില്ലാത്തത്, എനിക്ക് തണുപ്പൊന്നും പിടിക്കത്തില്ല. പിന്നെ ഇങ്ങനെ ടിപ്സ് ഒക്കെ കാണിക്കുമ്പോൾ മാത്രം ചേർക്കുന്നല്ലേ, അത് പിന്നെ നമുക്ക് പുറത്തുനിന്ന് മേടിക്കുന്നതാണ് ഞാൻ എല്ലാത്തിനും ഉപയോഗിക്കുന്നത്. അപ്പൊ അത് കടയിലാണെങ്കിൽ ഇതിനകത്തോട്ട് ഇടുക. ഈ ക്യാപ്സൂൾ പൊട്ടിച്ചൊഴിച്ചു, അലോവേര ജെൽ ഒരു സ്പൂൺ ഇട്ടു, കോക്കനട്ട് ഓയിൽ ഒരു ശകലം കുറച്ച് അതിനകത്തോട്ട് ഒഴിക്കുന്നു, നന്നായിട്ട് പതപ്പിക്കുന്നു. ക്രീമി പരുവത്തി ഇതുപോലെ കിട്ടും, ഇതുപോലെ ക്രീമായിട്ട് കിട്ടും. ഇത് നാറ്റം വരുന്നുണ്ട്, കുറേ ദിവസം കഴിഞ്ഞതാ. അപ്പൊ ഇനി എടുത്ത് കളയണം, കളയാൻ വെച്ചേക്കുക. അതിങ്ങനെ ക്രീമി പരുവത്തി കിട്ടും കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഡെയിലി ഇത് ഉപയോഗിക്കാം. കയ്യെ തേക്കാം, കാലേ തേക്കാം, മുഖത്ത് തേക്കാം, എവിടെ വേണേലും തേക്കാം. അപ്പോൾ ഇത് തേക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിന്ന് വെളുക്കും, പിന്നെന്തായിരുന്നു ഗ്ലോ വരും, നല്ല മിനുസമുള്ളാരും. കൊറിയക്കാരുടെ സ്കിന്നൊക്കെ കണ്ടിട്ടില്ലേ, അവർക്കൊക്കെ പാരമ്പര്യമായിട്ട് കിട്ടുന്നതെന്ന് പറഞ്ഞാലും ഇവരൊക്കെ ഇതൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ അവരുടെ സൗന്ദര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് അവർക്ക് ശരിക്കും വരുന്നത്. പിന്നെ മലേഷ്യക്കാരുടെ അവിടെ അവര് പറഞ്ഞ ആരോ എനിക്ക് കമന്റ്, ചേച്ചി അത് അവരുടെ ഇതിന്റെ ശരിയാ, അവർക്ക് അങ്ങനെയുള്ള ഒരു ചർമ്മവും ഇതുമൊക്കെ അവിടെ, പക്ഷെ അവരുപയോഗിക്കുന്ന ഒരു സാധനം നമുക്ക് പറഞ്ഞു തന്നേ ഉള്ളൂ ആ എണ്ണയുടെ കാര്യം കേട്ടോ. അല്ലെ അവര് ജന്മനാ തന്നെ അവർക്ക് ഇതൊക്കെ ജനിക്കുമ്പോഴേ അവരുടെ സ്കിന്നും ഒക്കെ അങ്ങനെ തന്നെ ആയിരിക്കും അല്ലെ. അത് തന്നെ സത്യം, അത് പറഞ്ഞ കറക്റ്റാണ്. പിന്നെ അവരിതൊക്കെ ചെയ്യുന്നുണ്ട്, അത് നമ്മളോട് പറഞ്ഞു തന്നാണ്. അപ്പം ഇതെല്ലാവരും ഈ പായ്ക്കൊന്ന് ചെയ്ത് നോക്കിക്കേ. വൈറ്റ് സ്റ്റുഡിയോയില് ചെന്ന് നോക്കിയപ്പം ഒരു കുട്ടി ഉപയോഗിച്ച കാര്യങ്ങള് അതെന്നാ ഞാൻ ഈ വീഡിയോ ഇട്ടോന്ന് തന്നെ ഞാൻ തന്നെ ഓർക്കുന്നില്ല, കുറേ ആയി. അപ്പൊ ഞാൻ എടുത്തു നോക്കിയപ്പോ എത്ര കുറേ ആയി കേട്ടോ ആ വീഡിയോ ഇട്ടിട്ട്, ഇത് ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ട്. നിങ്ങൾ പഴയ വീഡിയോ ഒന്ന് എടുത്തു നോക്കിയാൽ കണ്ടാ മനസ്സിലാവും കേട്ടോ. നിങ്ങൾക്ക് പറ്റുമെന്ന് എനിക്കറിയാം, നിങ്ങൾ കഷ്ടപ്പെടുത്തൊന്നുമില്ലെന്ന്. അതുകൊണ്ടാണ് ഞാനിപ്പോ ഇത് പറഞ്ഞു തന്നത്. അപ്പൊ അതിന് നല്ല, അത് ഇരുണ്ട കൊച്ചായിരുന്നു, നല്ല കളറൊക്കെ വെച്ചു ആൾക്കാരൊക്കെ ചോദിച്ചെന്ന് എന്നും പറഞ്ഞ് നീണ്ട ഇത്ര നീളത്തിലുണ്ട് കമന്റ്. പഴയ വീഡിയോ ഇതിന്റെ അടുത്ത് നോക്കുവാണെങ്കിൽ കാണാം കമന്റ് കിടക്കുന്നത്. വലിയ ഞാൻ പേടിച്ചു, അത് ഇതന്നെ നോവല് പോലെ എഴുതിയേക്കുന്നത്. ഓരോരുത്തരൊക്കെ ഓരോന്ന് ഇടുമല്ലോ. പക്ഷെ നമുക്ക് ഇന്നൊരു അത്ര ഒരുമാതിരി ചീത്ത ഇതായിട്ടൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അയ്യോ വലിയ കുഴപ്പമില്ലാതെ പോട്ടല്ലേ, കിട്ടാലും പ്രശ്നമൊന്നുമില്ല, നമ്മളതൊക്കെ തരണം ചെയ്യും. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇന്ന് ഇഷ്ടപ്പെട്ടല്ലോ ഇത്. അപ്പൊ തലമുടി ഇന്ന് നനയ്ക്കാത്തതിന്റെ രഹസ്യം മുടി വളർച്ചയ്ക്ക് വേണ്ടി നനയ്ക്കാതിരുന്നല്ല കേട്ടോ, ജലദോഷം മൂത്തിരിക്കുവാണ്, അതുകൊണ്ടാണ് നനയ്ക്കാഞ്ഞത്. ഞാൻ പക്ഷെ എത്രയാണേലും നനയ്ക്കുന്നതാണ്. എണ്ണ ഞാൻ പറഞ്ഞ പോലെ സൂക്ഷിച്ചുപയോഗിക്കുക പറ്റുന്നവരെ. ഞാൻ ഏതായാലും ഇതെല്ലാം മാറിയിട്ടേ ഇനി തേക്കുന്നുള്ളൂ. ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കും, വീണ്ടും ഇതുപോലെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് പിടിക്കത്തില്ല. കാലയിലൊക്കെ അങ്ങ് തേക്കുക. ഇതിപ്പോ കൊച്ചിന് ജലദോഷം ഉള്ളതുകൊണ്ട് വന്നതാണോ, വന്നതായിരിക്കാം ഒരുപക്ഷെ. നമ്മുടെ ആയുർവേദ ഡോക്ടർ എനിക്ക് കമന്റ് നോക്കിക്കഴിഞ്ഞാൽ അത് ഇഷ്ടം മാതിരി കിടപ്പുണ്ട് ഈ വീഡിയോ തൈലത്തിന്റെ കേട്ടോ, അതിനകത്ത് കിടപ്പുണ്ട്. തണുപ്പുള്ളവർക്ക് വാദമുള്ളവർക്കും ഒന്നും പിടിക്കത്തില്ല. അപ്പൊ എന്നോട് എല്ലാരും പറഞ്ഞു, ചേച്ചി സംസാരിക്കുന്ന ഞങ്ങളുടെ വീട്ടിലെ ഒരു ഇതിനെ. ഞാൻ നമ്മുടെ വീട്ടിലെല്ലാവരുടെ അംഗം അല്ലേ, ഞാൻ അങ്ങനെ തന്നെ കേട്ടോ.
എന്റെ കൂട്ടുകാരെല്ലാവരും, എന്റെ കൂട്ടുകാരുണ്ട്, അനിയത്തിമാരുണ്ട്, ചേച്ചിമാരുണ്ട്, എല്ലാവരും ഉണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ എല്ലാവരും കാണുന്നതിലും കേൾക്കുന്നതിലും. അപ്പൊ നമുക്ക് ഒരു ദിവസം ലൈവിൽ വരുമ്പോ എല്ലാവരും കൂട്ടമായിട്ട് വരണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എന്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ഓക്കെ അല്ലേ? ടാറ്റാ.